ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൈയ്യട്ടീശോയുടെ സവിധത്തിലേക്ക് ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്ത് ഞാൻ എല്ലാവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ നിങ്ങളെയും കാത്ത് കെട്ടുവീണൊരു ഈശോയുണ്ട്. ഈശോ പറയുന്നു, എന്തിനാണ് ഞാൻ ആ കെട്ട് ഏറ്റെടുത്തത്? നിൻ്റെ ജീവിതത്തിൽ നാനാതരത്തിലുള്ള കെട്ടുകൾ നിനക്കുണ്ട്. അവയെല്ലാം അഴിക്കാൻ വേണ്ടിയാണ് ഞാൻ കെട്ട് ഏറ്റെടുത്തത്. വിശ്വസിക്കുക. ഈ പുലർകാലം നല്ലതാണ്. വെളുപ്പിന് മൂന്ന് മണി നേരം നീ നിൻ്റെ കുടുംബവും ഈശോയുടെ മുമ്പിൽ നിൽക്കുക. ഈശോയെ നോക്കി ധ്യാനിച്ചു കൊണ്ട് നിൽക്കുക. ഫിലിപ്പിയർ നാല് പത്തൊൻപതിൽ പറയുന്നുണ്ട്, ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നമുക്കാവശ്യമായതെല്ലാം നൽകും. ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നമുക്കാവശ്യമായതെന്തും നൽകും. ദൈവം മഹത്വത്താൽ സമ്പന്നനാണ്. ദൈവത്തിനൊന്നിൻ്റെയും കുറവില്ല. ആ ദൈവത്തിൻ്റെ മക്കളായ നമ്മൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും നിനക്ക് തരും. ഈ പുലർകാലം അതിനുള്ളതാണ്. ഈശോ പറയുന്നു, ഞാൻ ആ കെട്ട് ഏറ്റെടുത്തെന്നെങ്കിൽ നിൻ്റെ ഏത് കെട്ടും ഞാൻ മാറ്റിത്തരും. മാരകരോഗമാണോ, വലിയ കടബാധ്യതയാണോ, കുടുംബത്തിലെ ആസ്വാരസ്യങ്ങളാണോ, ഒരു ഭവനമില്ലായ്മയാണോ, ഒരു തുണ്ട് ഭൂമിയില്ലാത്തതാണോ, മക്കളുടെ തഴക്കദോഷങ്ങളോ അവിടെ അസ്വസ്ഥതയാണോ, എന്തുമാകട്ടെ ഇന്നഴിക്കും. നമുക്കതിനായി ഒരുങ്ങാം. സങ്കീർത്തനോടൊപ്പം ഈ പ്രഭാതത്തെ ഓർത്ത് നന്ദി പറഞ്ഞേ, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായൊരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായ രാത്രികാലവും പ്രതീക്ഷ നിർഭരമായ ഒരു പ്രഭാതവും നീ ഞങ്ങൾക്ക് നൽകി. ഇന്ന് നിൻ്റെ സവിധത്തിലെത്തുവോളം ഞങ്ങളെ കടാക്ഷിച്ചതിന് നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു സ്തുതി പുലർകാലത്ത് ഒരു അത്ഭുതം കൊണ്ടുവരും. നിൻ്റെ കുടുംബ ജീവിതത്തിന് മാറ്റം വരും. നിൻ്റെ വ്യക്തി ജീവിതത്തിന് മാറ്റം വരും. ഈശോയ്ക്കാണ് നീ സ്തുതി ചൊല്ലുന്നത്. ഒപ്പം ജീവിത പങ്കാളിക്കും മക്കൾക്കുമൊക്കെ. നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. നമുക്ക് മുൾക്കിരീടമൊക്കെ ഉള്ളവരൊരു തണിയുക, കല്ലോ മണ്ണോ ഉള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തിക്കേ. മൂന്ന് നിയോഗം വയ്ക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം, ലോകത്താകമാനമുള്ള മനുഷ്യർ, പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അനേക മക്കൾ നമുക്ക് ചുറ്റും കരയുന്നുണ്ട്. അവരെല്ലാം എടുത്ത് നമുക്ക് ഈശോയുടെ കെട്ടിലേക്ക് വെച്ചു കൊടുക്കാം. കൈകൾ നീട്ടിപ്പിടിക്കുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയുടെ മുഖത്തേക്ക് നോക്കി രണ്ടാമത്തെ നിയോഗം നമുക്ക് ചൊല്ലാം. ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങൾ, ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് അവരെ എന്നെടുത്ത് വെച്ചു കൊടുത്തേ. കൈകൾ നീട്ടി നമുക്ക് ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്കി. അടുത്ത നിയോഗം നിൻ്റെതാണ്. പുലർകാലത്ത് നീ എഴുന്നേറ്റപ്പോൾ പ്രസരിപ്പോടെയാണ് ഉണർന്നതെങ്കിലും നിന്നെ അലട്ടുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ട് അല്ലേ? കടബാധ്യത, കുടുംബജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ, മക്കളുടെ പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ, ഭവനമില്ല, സ്ഥലമില്ല, ഒരു വിദേശയാത്ര, ഒരു വിസ, മാരകമായ രോഗങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ, സർവോപരി തഴക്കദോഷങ്ങൾ, മദ്യപാനം, മയക്കുമരുന്ന് മുതലായിട്ടുള്ള സിഗരറ്റ് വലി, പുകവലി. അല്ലേ? എത്ര മക്കളാണ് അതുവഴി ജീവിതം നഷ്ടമാവുന്നതല്ലേ? അപ്പം നിൻ്റെ പ്രശ്നം അതാണെങ്കിൽ ഏത് തഴക്കദോഷമാണ് നിനക്കുള്ളത്? സർവോപരി നിനക്ക് ദൈവവേല ചെയ്യണം. അതിന് തടസ്സങ്ങളുണ്ടെങ്കിൽ അത് വിശ്വാസത്തോടെ പ്രത്യാശയോടെ ആ വിഷയമെടുത്ത് കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ച്, ഇന്ന് പ്രഭാതം നിൻ്റെതാണ്. ഈ കെട്ടിപ്പോൾ ഈശോ അഴിക്കും. വിശ്വാസത്തോടെ കൈകൾ നീട്ടിപ്പിടിച്ചൊല്ലിക്ക്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ നന്ദി പറയും. നാളിതുവരെ കെട്ടപ്പെട്ട ഈശോയുടെ നൊവേന ചൊല്ലി നിനക്കും നിൻ്റെ കുടുംബത്തിനും അനേക അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈശോയോട് പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവും അടുത്ത വ്യാഴാഴ്ച രാവിലെ ഒമ്പതരക്ക് തന്നെ P O Bhavan ധ്യാന കേന്ദ്രത്തിലെത്തും.
നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി ഈശോയ്ക്ക് സാക്ഷ്യം പറഞ്ഞ് മഹത്വപ്പെടുത്തും. നിൻ്റെ വഴികളെല്ലാം തുറന്നിട്ടുണ്ട്, നിൻ്റെ പ്രതിസന്ധികളെല്ലാം മാറിയിട്ടുണ്ട്, നിനക്ക് കടന്നു വരാൻ സാധിക്കും. കാരണം ഞങ്ങൾ അനേക മക്കൾ, ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ദിവ്യകാരുണ്യ ആരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ സമയവും ഈശോ പ്രവർത്തിക്കുന്നു. അഞ്ച് വർഷമായിട്ട് ഈശോ ഒരു മാറ്റവുമില്ലാതെ ഇവിടെ ഇരിപ്പുണ്ട്. കൈയിട്ട് ഈശോയുണ്ട്. എല്ലാം കൊണ്ടും നിറവാണ് PIO BHAVAN ധ്യാനകേന്ദ്രം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി തലേ ദിവസം, അതായത് ബുധനാഴ്ച, ആർക്കെങ്കിലുമൊക്കെ ഇവിടെ വരണമെങ്കിൽ രാത്രികാലത്ത് നിങ്ങൾക്ക് വിശ്രമിക്കാനുള്ള ഡോർമെട്രി എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ശാന്തമായി ഈശോയുടെ ഓരം ചേർന്ന് കിടന്നുറങ്ങി, അല്ലെങ്കിൽ ഈശോയുടെ ആലയത്തിൽ ഈശോയോടൊപ്പം ഇരുന്നു കൊണ്ട് പ്രഭാതത്തിൽ, അതായത് വ്യാഴാഴ്ച രാവിലെ ഒൻപതരയ്ക്കാണ് ശുശ്രൂഷ ആരംഭിക്കുന്നത്. ഒരുക്കം, വചനം, ഗാനശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, കുർബാന, സ്നേഹവിരുന്ന്, കൈയ്യട്ടീശോയുള്ള നൊവേന, നിയോഗം ചേർത്ത് വെച്ച് ആരാധന, അഭിഷേകം. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യ കൗൺസിലിംഗ് ഉണ്ട്. ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിലിരുന്ന് കൗൺസിലിംഗ് ആണ്. ഏതൊക്കെ മക്കൾ ആഗ്രഹിക്കുന്നു അവർക്കെല്ലാം കടന്നു വരാം. നിങ്ങൾ ഈ സദ്വാർത്ത ഒരാളോടെങ്കിലും ഒന്ന് പറയുക. തകർന്നു കിടക്കുന്ന, ശാപഗ്രസ്തമായ, രോഗഗ്രസ്തമായ, സാമ്പത്തിക കടബാധ്യതയിൽ ഉഴുന്നുപോയ, ഒരുപക്ഷെ ആത്മഹത്യാ പ്രേരണയുള്ള ഏതെങ്കിലുമൊക്കെ മക്കളോട്, കുടുംബത്തോട് ഈ സദ്വാർത്ത നീ ഒന്ന് പറയുക. കർത്താവ് അതല്ലേ പറഞ്ഞത്, when you go, go with good news. നീ പോകുമ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് പോകുക. നല്ല വാർത്ത. PIO BHAVAN നല്ല വാർത്തയാണ്. എല്ലാവരും ചേർന്ന് നിന്നേ. എനിക്ക് ലഭിച്ച പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ ഞാൻ നിങ്ങളെ ഒന്ന് ആശീർവദിക്കാൻ പോവുകയാണ്. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം, നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.